പ്രാർത്ഥനയുടെ ശക്തി. ദർശന്റെ മകനായിരുന്നു നിർമ്മൽ. അച്ഛനും മകനും സുഹൃത്തുക്കളെ പോലെയായിരുന്നു. ഒരിക്കൽ അവർ അടുത്തുള്ള കാട്ടിലേക്ക് ഒരു യാത്ര പോയി. രാത്രിയായി. ഭൂതപ്രേതാദികളുടെ ശല്യമുള്ള സ്ഥലമാണെന്നറിയാതെ അവർ തകർന്നു കിടന്നിരുന്ന ഒരു കെട്ടിടത്തിൽ കിടന്നുറങ്ങുവാൻ തീരുമാനിച്ചു. പെട്ടെന്നാണ് നിർമ്മൽ ഒരു ശബ്ദം കേട്ടത്. ഒരു രാക്ഷസൻ തങ്ങൾക്ക് ചുറ്റും കറങ്ങി നടക്കുന്നത് അവൻ കണ്ടു. ഇതിനിടയിൽ ഉണർന്ന ദർശൻ മകനെയും ചേർത്തു പിടിച്ച് കിടന്നു. രണ്ടുപേരെയും കണ്ട രാക്ഷസൻ അവർക്കരികിലേക്ക് വന്നു. ഒരു വക്രിച്ച ചിരിയോടെ അവൻ പറഞ്ഞു, ഞാൻ വല്ലാതെ വിശന്നിരിക്കുകയാണ്. എത്ര നാളുകൾക്ക് ശേഷമാണ് മനുഷ്യരെ കയ്യിൽ കിട്ടിയത്. പറയൂ, ആരെയാണ് ഞാൻ ഭക്ഷിക്കേണ്ടത്? ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിർമ്മൽ പറഞ്ഞു, അല്ലയോ രാക്ഷസ ശ്രേഷ്ഠ, എന്റെ അച്ഛന് പ്രായമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മാംസം എന്റേതുപോലെ രുചികരമാവുകയില്ല. അതുകൊണ്ട് എന്നെ ഭക്ഷിച്ചാലും. അപ്പോൾ ദർശൻ പറഞ്ഞു, ദയവ് ചെയ്ത് എന്റെ മകനെ വെറുതെ വിടുക. അവന് ജീവിതം ഇനിയും ബാക്കിയാണ്. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞതാണ്. അങ്ങ് എന്നെ ആഹാരമാക്കുക. കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നിർമ്മൽ യാചിച്ചു, വേണ്ട വേണ്ട, എന്നെ ഭക്ഷിക്കൂ. അത് വേണ്ട, എന്നെ ഭക്ഷിക്കൂ എന്ന് ദർശനും കേണപേക്ഷിച്ചു. അച്ഛന്റെയും മകന്റെയും പരസ്പര സ്നേഹവും വാത്സല്യവും കണ്ടപ്പോൾ രാക്ഷസൻ അതിശയിച്ചുപോയി. അവൻ അവരെ വെറുതെ വിട്ട് തന്റെ വഴിക്ക് പോയി. ഈ കഥയുടെ ഗുണപാഠമാണ് സ്നേഹം കൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്.